ഹലോ എല്ലാവർക്കും നമസ്കാരം, ഹാപ്പി newyear. എല്ലാവരും പുതിയൊരു വർഷം വന്നതിന് സന്തോഷത്തിലല്ലേ? എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക വർഷമാവട്ടെ, കഴിഞ്ഞ വട്ടത്തേക്കാളും അടിപൊളി വർഷമാവട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പൊ ദേ ഇന്ന് ഞാൻ ഇപ്പൊ വീഡിയോ ഡിസംബർ 31-ാം തീയതി ടൈം 10:45 ആയതുകൊണ്ട് നമ്മളിവിടെ 12 മണിക്ക് ഇവിടുത്തെ ദുബായിലത്തെ newyear ആഘോഷം കാണാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ ഫസ്റ്റ് ഇവിടുത്തെ ബുർജ് ഖലീഫയുടെ അവിടുത്തെ പോകാന്ന് പ്ലാൻ ചെയ്തു. പിന്നെ നമുക്ക് മനസ്സിലായി അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ കാലത്തെ എത്താൻ പറ്റില്ല. അത് കാരണം നമ്മൾ അവിടേക്കല്ല വേറൊരു സ്ഥലത്തേക്ക് പോകണം. പിന്നെ എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും പേര് വലിയ പരിചയമാവാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പൊ എങ്ങനെയാണ് ദുബായിലത്തെ എന്താ പറയുക ഇവിടുത്തെ newyear ആഘോഷം കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ കാണാം. നമ്മുടെ നാട്ടിലത്തെ newyear ആഘോഷം മിസ് ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന നല്ല നല്ല കാര്യങ്ങളാണല്ലോ വേറൊരു സ്ഥലത്ത് newyear ആഘോഷങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങിട്ടോ. ഞാൻ, അച്ഛൻ, അമ്മ, ലൈഷ്, ശ്രീയ, പിന്നെ ലക്കി. ഞങ്ങൾ ഇത്ര പേരാട്ടോ പോയത്. അപ്പോൾ ബാക്കിയുള്ളവർ വേറെ വേറെ വഴിക്കൊക്കെയാണ് newyear ആഘോഷത്തിന് പോയത് കേട്ടോ. അപ്പോൾ ജുമൈറ ബീച്ചിലോട്ടാട്ടോ നമ്മൾ പോയത്. പോണ വഴി നമ്മൾ ഗ്ലോബൽ വില്ലേജിനും അതിനും ഇതിൻ്റെ ഒക്കെ അടുത്ത് കൂടെയൊക്കെയാണ് പോയത്. അപ്പോൾ അതൊക്കെ നമ്മൾ പുറത്തോടെ കണ്ട് നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 11:30 എന്നൊക്കെ പറയാം, ആ ഒരു ടൈമായിട്ട് നമ്മളവിടെ നടന്ന് എത്തിയപ്പോൾ കേട്ടോ.
നാട്ടില് ഇത്ര നാളുണ്ടായിട്ട് എവിടെയും newyear കാണാനായിട്ട് newyear ആഘോഷത്തിന്റെ ആ ഒരു പരിപാടി കാണാൻ നമ്മൾ പോകാറില്ല. വീട്ടിലുള്ള ആൾക്കാരായിട്ട് ഒന്നിച്ചു കൂടി നടക്കലാണ് കൂടുതലാണ് പരിപാടി ഉണ്ടാവാറ്. പക്ഷെ ഇപ്പൊ നമ്മള് ദുബായ് വന്നിട്ട് ദുബായിലത്തെ newyear ആഘോഷം കാണണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടന്ന് പോവാണ്. ഇവിടുത്തെ വെടിക്കെട്ട് മറീന മോളുടെ അടുത്താണെന്ന് പറഞ്ഞത്. അടുത്തെന്ന് പറഞ്ഞിട്ട് നടന്ന് നടന്ന് പട്ടി എന്റെ പൊന്നെ, നാട്ടിലൊരു വട്ടം പോലും കാണാത്ത ഞാൻ ഇവിടെ വന്നിട്ട് newyear കാണാൻ മൂത്ര പട്ടിയിട്ട് എന്റെ പൊന്നെ, ഒരുപാട് ആൾക്കാരിലിട്ട് നടക്കാന്. അയ്യോ, പോരാത്തതിന് ലക്കി ഉറങ്ങിയിട്ടുമുണ്ട്. അത് കാരണം അവളെ എടുത്ത് നടക്കണം. അതൊക്കെ കൊണ്ട് ഞങ്ങൾ കുറച്ച് സ്ലോ ആയി പിന്നെ നടക്കാം. എന്നാൽ പോലും നമ്മൾ നടന്ന ഈ ശീലമില്ലല്ലോ. ഇനി എവിടേക്കാ പോകുന്നത്? ഓക്കെ, ഇനി 11:30 ആയി സമയം. അപ്പൊ നമ്മൾ വേഗം അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ഥലമൊക്കെ സെറ്റ് ആയി നമ്മൾ ഇരിക്കുന്ന കാണാൻ. അയ്യോ, എല്ലാവരും കിളച്ചു. ഇതുവരെ 12 മണിക്ക് ഒരു പരിപാടിക്ക് പോവാത്ത അച്ഛൻ എന്തായാലും ദുബായ് വന്നല്ലേ ഇവിടുത്തെ ആഘോഷം കാണാന്ന് പറഞ്ഞിറങ്ങിയതാ.
അങ്ങനെ നമ്മൾ അവസാനം എത്തിയിരിക്കുന്നു. കാണാൻ നല്ല രസമുണ്ട്. ഒരു അരമണിക്കൂറും കൂടി ഉണ്ട്. ഇവിടെ ആൾക്കാർ വന്ന് അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതിൽ തേനായി ഞാനില്ലേ, നീ മണിമഞ്ഞായി പെയ്തില്ലേ, നീ പീലിക്കണ്ണോടെ.
സംഭവം കൊള്ളാട്ടോ, വിചാരിച്ച പോലെയല്ല, കാണാനുണ്ട്.
ആരും കാണാ തീരം തേടാനുള്ളിനുള്ളിൽ മോഹം കൂടും നാളായി പോരോ.
ഞാനിവിടുത്തെ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് newyear ആഘോഷിക്കാനായിട്ട് ഒരു സ്ഥലത്ത് പോണത്. ആദ്യമായിട്ടാണ് ഇത്രയും പല പല ദേശക്കാരായിട്ട് അവരൊപ്പം നിന്നിട്ട് ഇതുമാതിരി ഫയർ വർക്കും കാര്യങ്ങളൊക്കെ കണ്ട് ആ ഒരു കറക്റ്റ് ആ 12 മണിക്ക് എല്ലാവരും കൂടി ഹാപ്പി newyear പറയാന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടിയിട്ട് അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. തിരിച്ച് വരുമ്പോഴും അതിൻ്റെതായ തിരക്കും കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ഇടയിലും ആൾക്കാർ ഓളിയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. എന്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഫയർ വർക്ക് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു രസകരമായ രീതിയിലുള്ള സംഭവം ആദ്യമായിട്ടാണ്. എന്തായാലും newyear തുടക്കം പൊളിച്ചിട്ടുണ്ട്. അപ്പം ഈ വർഷം അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അപ്പൊ ദേ നമ്മള് newyear ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മള് തിരിച്ച് നമ്മളുടെ വീട്ടിലോട്ട് പോവാ. നമ്മൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോ 2025 ഒരു അടിപൊളി വർഷമാവട്ടെ എല്ലാവർക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.